ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന് പുറത്ത് ഹോട്ട് സീറ്റിലിരുന്നിട്ട് തിളക്കുന്ന ശാരിക ബിഗ് ബോസിലും അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ സംഗതി കൈവിട്ടു പോയി. ഇൻ്റർവ്യൂ ചെയ്യുന്നത് സിനിമാ താരം ആര്യനെയാണ്. ഒറ്റ ചോദ്യം കൊണ്ട് തന്നെ ശാരിക ഉരുകിപ്പോയി.
ബിഗ് ബോസിന്റെ ഹോട്ട് സീറ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
നിങ്ങൾ സിനിമാ നടനാണെന്ന് പറയുന്നു, ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് ശാരിക പറഞ്ഞു.
നിങ്ങൾ നടനാണ് നിങ്ങൾ പറയുകയും ചെയ്യുന്നു, പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല നിങ്ങളുടെ ഒരു പടവും.
ശാരിക ആര്യൻ്റെ സിനിമ കാണാത്തത് ആര്യനാണോ കുറ്റക്കാരൻ?
ശരിക്ക് ആളുടെ ഒരൊറ്റ പടം ശാരിക കണ്ടിട്ടില്ല.
സാധാരണ ഒരാളെ പറ്റി ഇൻ്റർവ്യൂ ചെയ്യണമെങ്കിൽ അയാളെക്കുറിച്ച് മിനിമം മനസ്സിലാക്കുകയും വേണ്ടേ? വെറുതെ വായിക്കൊള്ളാത്ത ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എന്താ കാര്യം? സിനിമ നടനാണെന്ന് പ്രേക്ഷകരോട് പറഞ്ഞിട്ടാണ് ശാരിക ഇൻ്റർവ്യൂ തുടങ്ങുന്നത്.
ഇന്ന് നമ്മുടെ ഹോട്ട് സീറ്റ് ഉള്ളത് ആര്യൻ, സിനിമാ നടനാണ്.
അപ്പോൾ ഏതെല്ലാം സിനിമകളിൽ ആ വ്യക്തി അഭിനയിച്ചിനി എന്നെങ്കിലും ശാരിക മനസ്സിലാക്കണ്ടേ? ഇതൊന്നുമില്ലാതെയാണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ശാരികയുടെ പൊതുവെ ബിഗ് ബോസിന് പുറത്ത് ശാരികേൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ നിലവാരം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്കും അഭിനയമല്ലാതെ മറ്റു വേറെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെയെന്ന് ഇങ്ങനെ പറയാൻ ശാരികയ്ക്ക് എന്താ അവകാശം?
വല്ല പണി വേറെ വല്ല പണിക്ക് പോയിക്കൂടെ?
ഈ ചോദ്യം ശാരികയോട് ശാരികേൻ്റെ ഇൻ്റർവ്യൂ കാണുന്ന പ്രേക്ഷകർ മുമ്പേ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച കാര്യം തന്നെയാണ്. അത് ശാരിക തന്നെ ചോദിച്ചു. ഇൻ്റർവ്യൂ ചെയ്യുന്നവരോട് ഒരു ബഹുമാനവും കാണിക്കാത്ത ഒരു സമീപനമാണ് പൊതുവെ ശാരികേൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്.
നിങ്ങൾക്ക് പറ്റുന്ന പണി എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു ശാരിക ഇതുവരെ മറ്റൊരാളെ ഇൻ്റർവ്യൂ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. എത്ര എത്ര നല്ല ഇൻ്റർവ്യൂ ചെയ്യുന്ന ഇൻ്റർവ്യൂവർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഏതെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ശാരിക ആ ഒരു ശൈലി മാറ്റി പിടിച്ചേനെ. ഉദാഹരണത്തിന് രജനീഷിൻ്റെ ഇൻ്റർവ്യൂ ഒരു പ്രാവശ്യം കണ്ടവർ അത് പൂർത്തിയാക്കാതെ അത് ഓഫാക്കൂല. ആ ഒരു രീതിയാണ് രജനീഷിൻ്റെ. അതുപോലെ എത്രയെത്ര നല്ല ഇൻ്റർവ്യൂവറുണ്ട്. ഈ കാര്യം ബിഗ് ബോസിൽ ഉള്ള മത്സരാർത്ഥികൾ തന്നെ ശാരികയോട് നേരിട്ട് പറഞ്ഞു. ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു സിനിമ പോലും കാണാതെയാണ് ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യൽ, അയാളെ പറ്റി എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടല്ലേ ഇൻ്റർവ്യൂ ചെയ്യുക. അപ്പോൾ ഇത് ഫേക്കാണ് എന്ന് മുഖത്ത് നോക്കിയിട്ട് പറയേണ്ട വന്നു. അവരുടെ ചോദ്യം ശരിവെക്കേണ്ടതായിട്ട് അവസാനം ശാരികയ്ക്ക് വന്നു. ബിഗ് ബോസിന് പുറത്തിലെ പോലെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പുലിയായി വന്ന് പൂച്ചയായി മടങ്ങി പോകുന്ന ശാരികേനെയാണ് നമ്മൾ ബിഗ് ബോസിൽ കണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good luck.